മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു വേഗവും ഉണ്ടായിട്ടില്ല. പരാതി ലഭിച്ചിട്ടും അതിന്മേൽ പോലീസ് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് എത്താതെ എന്നാണ് ചോദ്യം എന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവിൽ നിന്ന് ഉയരുന്നത്. അറസ്റ്റല്ല, ഇതിങ്ങനെ സജീവമായി നിലനിർത്തുക, അങ്ങനെ ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കമുള്ള മുഖ്യ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് ഇവിടെ സി പി എമ്മും സർക്കാരും നടത്തിയിട്ടുള്ളത് എന്ന രാഷ്ട്രീയ പ്രതികരണം കൂടി ഈ ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് നടത്തുകയാണ്. ഇന്നലെ തന്നെ എടുത്ത തീരുമാനമാണ് എന്നുകൂടിയാണ് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കുന്നത്. പരാതി കിട്ടിയതിന് വളരെ പെട്ടെന്ന് തന്നെ തീരുമാനമെടുത്തു. പരാതി കിട്ടിയതിന് തൊട്ടു പിന്നാലെ ആ പരാതി ഉടനെ ഡി ജി പിക്ക് കൈമാറി ആ തീരുമാനം എടുത്തിരുന്നു എന്നുള്ളതാണ്. റോഷിപാലേക്ക്. റോഷിപാൽ, ഇനിയിപ്പോൾ കോൺഗ്രസിന് പ്രതികരണങ്ങൾക്ക് മുഖം കുനിച്ച് ഓടി പോകേണ്ട അവസ്ഥ വരുന്നില്ല. നടപടി തീരുമാനം വളരെ പെട്ടെന്ന് തന്നെ കോടതി ഉത്തരവിന് പിന്നാലെ വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചുകൊണ്ട് ഇതുവരെ സഹായിച്ചുകൊണ്ടിരുന്ന ചില യുവ നേതാക്കൾക്ക് കൂടിയുള്ള തീരു മറുപടിയാവുകയല്ലേ? അവർക്കിനി ആ പിന്തുണ തുടരാൻ സാധിക്കില്ല എന്നൊരു കൃത്യമായ സന്ദേശം കൂടിയല്ലേ പാർട്ടി നേതൃത്വം നൽകുന്നത്? റോഷിപാൽ.
സ്മൃതി, ഇതിൽ ഏറ്റവും പ്രധാനമാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് എടുത്ത നടപടി. ഇനി കോൺഗ്രസ് കൃത്യമായ രാഷ്ട്രീയം രാഷ്ട്രീയ നിലപാട് അതിൽ വ്യക്തമാക്കി കഴിഞ്ഞു. സ്ത്രീപക്ഷ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. പരാതി പാർട്ടിക്കെത്തി ഏതാണ്ട് ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂർ പിന്നിടുമ്പോഴേക്കും ആ പാർട്ടി അത് സംബന്ധിച്ച നിലപാടിലേക്ക് എത്തുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസ് നേതൃത്വം ഒന്നാകെ ചോദിക്കുന്നത് C P M A K G സെന്ററിൽ പൂഴ്ത്തിവെച്ച പരാതികൾ എത്രയുണ്ട്, എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല എന്ന ചോദ്യമാണ് കോൺഗ്രസ് നേതൃത്വം ഉയർത്തുന്നത്. ആ ചോദ്യത്തിൽ സി പി എം കൂടി പ്രതിരോധത്തിലാകുന്നു. ഇനി അങ്ങോട്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മറ്റു രാഷ്ട്രീയ ആയുധങ്ങൾ പ്രയോഗിക്കും സർക്കാരിനെതിരെ. കോൺഗ്രസിനെ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഏറെ ബുദ്ധിമുട്ടിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഇവിടെ അവസാനിച്ചു എന്ന കണക്കുകൂട്ടൽ തന്നെ. കാരണം കോൺഗ്രസുമായി രാഹുലിന് ഇനിയൊരു ബന്ധവുമില്ല. എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പരസ്യമായി തന്നെ നേതാക്കൾ ആവശ്യപ്പെട്ടു. വ്യക്തിപരമായി എടുക്കേണ്ട തീരുമാനമാണ് രാഹുൽ എം എൽ എ പദവി രാജിവെക്കുക എന്നത്. ഇതുവരെ സ്പീക്കറുടെ ഓഫീസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിക്കത്ത് ലഭിച്ചിട്ടില്ല. അല്പസമയം മുമ്പും ഓഫീസ് അങ്ങനെ രാജിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ആ കാര്യത്തിൽ ഏറെ വൈകാതെ തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം പാർട്ടി കൈയൊഴിഞ്ഞു, പ്രവർത്തകർ കൈയൊഴിഞ്ഞു, ഇനി ആരും രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണം ഒരുക്കില്ല. അതുകൊണ്ട് പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിന് ആ പദവിയിൽ ധാർമ്മികമായി തുടരാൻ അവകാശമില്ല എന്ന് തന്നെയാണ് നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് ഇനി രാഹുൽ എടുക്കുന്ന തീരുമാനം ആ കാര്യത്തിൽ പ്രധാനമാണ്. പോലീസ് ഒരു ഭാഗത്ത് രാഹുലിനെ വലയിലാക്കാൻ ഓടുന്നുണ്ട്. പിന്നാലെ രാഹുൽ ഇന്ന് വലയിലാകുമോ എന്ന് കാത്തിരുന്ന് കാണാം. മറുഭാഗത്ത് രാഹുൽ രക്ഷപ്പെടാനായി ഇനിയും മുകളിലോട്ട് മേൽക്കോടതികളിലേക്ക് അപ്പീലുമായി പോകാൻ സാധ്യത പോലീസ് കാണുന്നുണ്ട്. അതിനിടയിൽ തന്നെ രാഹുലിനെ കുരുക്കാനുള്ള നീക്കം നടത്തും. കാരണം തെളിവ് ശേഖരണമുണ്ട്. സുപ്രധാനമായ തെളിവുകളടക്കം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മൊബൈൽ ഫോണുകളിലുണ്ട്. ആ തെളിവുകൾ കണ്ടെടുക്കേണ്ടതുണ്ട്. പെൺകുട്ടിയെ പീഡിപ്പിച്ച് അവരുടെ സ്വകാര്യ ദൃശ്യങ്ങളടക്കം മൊബൈലിൽ പകർത്തി വെച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ദൃശ്യങ്ങളടക്കം പിടിച്ചെടുക്കാനുള്ള വലിയ ഉത്തരവാദിത്തം പോലീസിലുണ്ട്. അതുകൊണ്ട് പോലീസ് രാഹുലിനെ പിടിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് രാഹുലിനെ പൂർണ്ണമായും പുറത്താക്കി അതിൻ്റെ ആശ്വാസത്തിൽ ആ സുപ്രധാനമായ തീരുമാനമെടുത്ത് നെഞ്ചും വിരിച്ച് കോൺഗ്രസ് നേതൃത്വം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് സജീവമാവുകയാണ്. ഇനി പോലീസിന്റെ ഉത്തരവാദിത്തമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വലയാക്കാൻ. ഒരു ലൈംഗിക പീഡനത്തിന് നേതൃത്വം നൽകിയ ഒരു ലൈംഗിക അതിക്രമ കേസിലെ പ്രതി, ഒന്നിൽ കൂടുതൽ കേസുകൾ വന്നു, ഒന്നിൽ കൂടുതൽ പരാതികൾ വന്നു, ഒന്നിലേറെ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി ഗർഭചിത്രത്തിന് വിധേയമാക്കിയെന്ന് വ്യക്തമായി. അതുകൊണ്ട് തന്നെ ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി നിയമത്തിന് മുന്നിൽ എത്തിക്കുക എന്ന ഉത്തരവാദിത്തം പോലീസിന്റെ ചുമലിലേക്ക് എത്തിക്കഴിഞ്ഞു കോൺഗ്രസ് കൈവിട്ടതോടെ. അതുകൊണ്ട് കോൺഗ്രസ് ഈ വിഷയവും പ്രചരണം ഏതെങ്കിലും തരത്തിൽ എൽ ഡി എഫ് പ്രചരണം നടത്തുമ്പോൾ പ്രതിരോധിക്കാൻ ഉയർത്തുക കോൺഗ്രസ് എടുത്ത നടപടിയാണ്. ആദ്യഘട്ടത്തിൽ ശബ്ദം പുറത്തു വന്നപ്പോൾ പരാതിയില്ലാതെ സസ്പെൻഡ് ചെയ്തു. രണ്ടാം ഘട്ടത്തിൽ പരാതി വന്നപ്പോൾ പരാതി പരിഗണിച്ച പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുലിനെ പുറന്തള്ളി എന്നതാണ് കോൺഗ്രസ്. അതൊരു ചരിത്രമായിരിക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാക്കൾ വാദിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെടുത്ത കൃത്യമായ നിലപാടാണ്. ആദ്യഘട്ടം മുതൽ തന്നെ പ്രതിപക്ഷ നേതാവ് ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്ന് പറഞ്ഞു. അതിനുശേഷം തുടർച്ചയായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൊട്ടേഷൻ സൈബർ ആക്രമണം തുടർന്നു. അത് ദിവസങ്ങളോളം നീണ്ടു. കഴിഞ്ഞ മൂന്ന് മാസമായി വി ഡി സതീശനെതിരെ ഉണ്ടായ സൈബർ ആക്രമണത്തിന് കയ്യും കണക്കുമില്ല. എന്നിട്ടും നിലപാട് മാറ്റാതെ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി വേണമെന്ന ഉറച്ച നിലപാടിൽ നിന്നു. അങ്ങനെ ഒടുവിൽ പാർട്ടിക്ക് സമ്മതിക്കേണ്ടി വന്നു. വി ഡി സതീശനാണ് ശരി, വി ഡി സതീശനെടുത്ത നിലപാടാണ് ശരിയെന്ന് പാർട്ടിക്ക് സമ്മതിക്കേണ്ടി വന്നു ആ സ്മൃതി. അതുകൊണ്ട് നേരത്തെ തന്നെ സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചു എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ആ നിലപാടിന്റെ വിജയം കൂടിയായി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയുള്ള നടപടി. അത് കൃത്യമായും അതിൻ്റെ വ്യക്തിപരമായ അടക്കം പ്രതിപക്ഷ നേതാവിന് ആത്മാഭിമാനത്തോടെ പറയാൻ കഴിയും ആ നിലപാട്. കാരണം പല നേതാക്കളും കൃത്യമായി സൈബർ ആക്രമണം ശക്തമായതോടെ അവർ നിലപാടിൽ നിന്നും പതുക്കെ മയപ്പെട്ട മൗനം പാലിച്ചിരുന്നു. ആ ഘട്ടത്തിലൊക്കെ എടുത്ത നിലപാടിൽ മാറ്റമില്ല, ഏത് കടലിരമ്പി വന്നാലും താൻ എടുത്ത നിലപാടിൽ നിന്നും ഒന്ന് പിറകോട്ട് പോകില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രഖ്യാപിച്ചിരുന്നു. രമേശ് ചെന്നിത്തല സമാന നിലപാടെടുത്തു. കെ മുരളീധരനും വി എം സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും സമാന നിലപാടെടുത്തു. അതേസമയം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് തണലായി ചില നേതാക്കളുണ്ടായിരുന്നു. അവർക്ക് പക്ഷേ കഴിഞ്ഞ ദിവസം മുതിർന്ന നേതാക്കൾ കൃത്യമായ താക്കീത് നൽകിയതാണ്, നിങ്ങൾ സംരക്ഷിച്ചാൽ നിങ്ങൾക്കായിരിക്കും അതിൻ്റെ നഷ്ടം. കാരണം എല്ലാം പൊതുജനങ്ങൾ കാണുന്നുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പീഡനത്തിൻ്റെ എല്ലാ തെളിവുകളും പൊതുയിടത്ത് ചർച്ചയാണ്. അങ്ങനെ ജനങ്ങൾ വിലയിരുത്തുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക വേട്ടക്കാരനാണെന്ന്. ആ ലൈംഗിക വേട്ടക്കാരനെ ഒരു നിമിഷം പോലും ഇനി പാർട്ടിയിൽ നിർത്തില്ലെന്ന് കോൺഗ്രസ് കൃത്യമായ നിലപാടെടുത്തു. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഖാർഗെക്ക് മുന്നിൽ പെൺകുട്ടികൾ ദയാഹർജി പോലെ അങ്ങനെ പരാതി എത്തിക്കുന്നു. ആ പരാതി അവർ പരിശോധിച്ച് നടപടിയെടുക്കുന്നു. അങ്ങനെ കോൺഗ്രസ് നേതൃത്വം കൃത്യമായി പാർട്ടിക്ക് ലഭിച്ച പരാതിയിൽ ഒരു തരത്തിലും പരിശോധനയില്ലാതെ, പാർട്ടി കമ്മീഷനില്ലാതെ, ആ പീഡനത്തിന്റെ തീവ്രതയളക്കാതെ കൃത്യമായി നിലപാടെടുത്തു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി പാർട്ടിയിൽ സ്ഥാനമില്ല, ഇനി എം എൽ എ സ്ഥാനം കൂടി രാജിവെച്ച് മടങ്ങിക്കോളൂ രാഹുൽ വീട്ടിലേക്കെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അത് പരസ്യമായി പ്രഖ്യാപിച്ചു. ഇനി ധാർമ്മികതയുണ്ടെങ്കിൽ രാഹുൽ രാജിവെക്കട്ടെ എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ നിലപാട്. കോൺഗ്രസ് നേതാക്കൾക്ക് ആശ്വാസമാണ്. ഇനി തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനോ ബി ജെ പിക്കോ ഈ വിഷയം ആയുധമാക്കി ഉപയോഗിക്കാൻ കഴിയില്ല. ഇനി യു ഡി എഫിന്റെ ആയുധമായിരിക്കും തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ച.
ശരി.
അതുതന്നെയാണ് യു ഡി എഫിന്റെ ആത്മവിശ്വാസം. ശബരിമല സ്വർണ്ണക്കൊള്ള ആയുധമാക്കി വരും ദിവസങ്ങളിൽ പൂർണ്ണമായും പ്രചാരണം സജീവമാക്കാൻ കൃത്യമായി നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പാർട്ടി നേതൃത്വം തീരുമാനിച്ചു കഴിഞ്ഞു. സ്മൃതി, ഇനി ഇത്തരക്കാർക്ക് പാർട്ടിയിൽ ഇടമുണ്ടാകില്ലെന്ന സന്ദേശം കൂടിയാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്നത്.